ഈ വർഷത്തെ സ്റ്റെപ്സ് എക്സാം, അതായത് സാമൂഹിക ശാസ്ത്ര പ്രതിഭ പരിപോഷണ പരിപാടിയുടെ വിശദ വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Kerala State Council of Education Research and Training, അതായത് എസ് സി ആർ ടി സംഘടിപ്പിക്കുന്ന സാമൂഹ്യ ശാസ്ത്ര പ്രതിഭ പരിപോഷണ പരിപാടിയാണ് സ്റ്റെപ്സ് എന്നത്. അതായത് Student Talent Enrichment Programme in Social Science എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. സാമൂഹ്യശാസ്ത്ര പഠനത്തിൽ താല്പര്യവും കഴിവുമുള്ള കുട്ടികളെ കണ്ടെത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിന് യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. കഴിഞ്ഞ വർഷം ഈ എക്സാം നടത്താൻ സാധിക്കാത്തതിനാൽ ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഇതിൻ്റെ ടെസ്റ്റ് നടത്തുന്നുണ്ട്. സ്കൂൾ തലം, സബ് ജില്ലാതലം, ജില്ലാതലം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന സ്ക്രീനിംഗ് ടെസ്റ്റിലൂടെയാണ് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാനതലം ഒട്ടാകെ എൺപത്തിനാല് കുട്ടികളെയാണ് പരിപാടിക്കായി തിരഞ്ഞെടുക്കുന്നത്. ഈ വർഷത്തെ സ്കൂൾ തലം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ് മീഡിയം ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മീഡിയം തിരഞ്ഞെടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ ലഭിക്കുന്ന സ്കോർ പരിഗണിച്ചാണ് സബ് ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കേണ്ടത്. സംവരണ വിഭാഗത്തിൽ നിന്ന് അർഹരായ കുട്ടികളില്ലാത്ത പക്ഷം അവർക്ക് പകരം മറ്റു കുട്ടികളെ തിരഞ്ഞെടുക്കേണ്ടതില്ല. എന്നാൽ ആൺപെൺ വിദ്യാലയങ്ങളിൽ നിന്ന് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി എന്നതിന് പകരം രണ്ട് ആൺ രണ്ട് പെൺകുട്ടി എന്ന രീതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടുന്ന കുട്ടി പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ ഉൾപ്പെടുന്നതാണെങ്കിൽ ആ കുട്ടിയെ ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തിരഞ്ഞെടുക്കേണ്ടതാണ്. എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികളുടെ തിരഞ്ഞെടുപ്പിൽ പ്രസ്തുത കുട്ടിയെ ഉൾപ്പെടുത്തേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കുടുംബശ്രീയും സ്ത്രീ ശാക്തീകരണവും എന്ന വിഷയത്തിലും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കാലാവസ്ഥാ വ്യതിയാനം എന്ന വിഷയത്തിലും അന്വേഷണ പ്രോജക്റ്റ് ചെയ്ത് റിപ്പോർട്ട് സ്കൂൾ തല പരീക്ഷയ്ക്ക് മുൻപായി അധ്യാപകർക്ക് സമർപ്പിക്കേണ്ടതാണ്. സബ് ജില്ല, ജില്ല, സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾ പ്രസ്തുത പരീക്ഷാ കേന്ദ്രങ്ങളിലും സംസ്ഥാന ക്യാമ്പിലും പ്രോജക്റ്റ് റിപ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ നാല്, അഞ്ച്, ആറ് ക്ലാസ്സുകളിൽ അവർ പഠിച്ച പാഠപുസ്തകങ്ങളിലെ പാഠഭാഗങ്ങളും, അതായത് പഴയ പാഠം അവരേതാണോ പഠിച്ച ആ പാഠപുസ്തകം, ഏഴാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠഭാഗങ്ങളും, അതായത് ഒന്നാം പാർട്ട് മാത്രം അടിസ്ഥാനമാക്കിയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നാലാം ക്ലാസ്സിലെ പഴയ പുസ്തകത്തിലെ പാഠഭാഗങ്ങളും അഞ്ചാം ക്ലാസ്സിൽ അവർ പഠിച്ച പുസ്തകത്തിലെ പാഠങ്ങളും ആറാം ക്ലാസ്സിൽ ഇപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകത്തിലെ എട്ട് യൂണിറ്റുകളും അടിസ്ഥാനപ്പെടുത്തിയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്.
പരീക്ഷാ തീയതികൾ സ്കൂൾ തലം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. സബ് ജില്ലാതലം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിനാണ്. ജില്ലാതലം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ്. അപ്പോൾ ആറിലും ഏഴിലും പഠിക്കുന്ന എല്ലാ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഇതിൽ പങ്കെടുക്കുക. ഇതിൽ സെലക്ട് ചെയ്യുന്ന കൂട്ടുകാർക്കായി ഏഴ് ദിവസത്തെ അവധിക്കാല ക്യാമ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്നെ ആറിലും ഏഴിലും പാഠപുസ്തകങ്ങളിലെ ചോദ്യങ്ങളുമായിട്ട് ഞാനും വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.